നമസ്കാരം. തെരഞ്ഞെടുപ്പ് ഫലം വന്ന് നാലാം ദിവസത്തേക്ക് കടന്നിട്ടും എന്തുകൊണ്ട് narendra modi സർക്കാർ കേവല ഭൂരിപക്ഷം നേടിയില്ല എന്ന ചർച്ച കൊഴുക്കുകയാണ്. മോദിയും അമിത്ഷായും അടങ്ങുന്ന ദേശീയ നേതൃത്വം കേവല ഭൂരിപക്ഷത്തിന് കീഴോട്ട് പോകുമെന്ന് ഒരിക്കലും കരുതിയില്ല. എന്നാൽ ഒറ്റയ്ക്ക് ഭരിക്കാൻ 32 സീറ്റുകളുടെ കുറവാണ് BJPക്കുണ്ടായിരിക്കുന്നത്. പല കാരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ടെങ്കിലും ഏറ്റവും പ്രധാന ചർച്ചാ വിഷയമായിരിക്കുന്നത് യോഗിയും മോദിയും തമ്മിലുള്ള വടംവലിയാണ്. ഉത്തർപ്രദേശിലെ വിജയമാണ് കേന്ദ്രഭരണത്തിന്റെ അടിത്തറയെങ്കിലും ഉത്തർപ്രദേശിലെ ഏറ്റവും സ്വാധീനമുള്ള യോഗിയുടെ വാക്കുകൾ തിരസ്കരിക്കപ്പെട്ടെന്നും യോഗി നിർദ്ദേശിച്ച 30-ലധികം സ്ഥാനാർത്ഥികളെ വെട്ടിയെന്നുമുള്ള ആരോപണം BJP വൃത്തങ്ങൾ തന്നെ പറയുന്നു. BJP president JP Nadda Indian എക്സ്പ്രസിന് കൊടുത്ത അഭിമുഖത്തിൽ RSSനെ തള്ളിപ്പറഞ്ഞത് ക്ഷീണമായെന്നും RSS പ്രചാരകർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്നും മാറി നിന്നെന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. താൻ മാത്രമാണ് ശരിയെന്നും ഈ രാജ്യത്തിന്റെ സ്പന്ദനം തനിക്ക് ചുറ്റുമാണെന്നും എല്ലാവരും തന്റെ നിയന്ത്രണത്തിലാണെന്നും മോദി ധരിച്ചു വശായി പോയെന്നും ഒരു പരിധിവരെ തൻ്റേതൊരു മനുഷ്യജന്മമല്ല എന്ന തരത്തിൽ മോദി സ്വയം വിശ്വസിച്ചു പോയെന്നും ഈ അമിത ആത്മവിശ്വാസമാണ് പരാജയ കാരണത്തിൽ ഒന്നെന്നും പറയപ്പെടുന്നു. മുന്നണിയായി ജയിച്ചെങ്കിലും ഘടകകക്ഷികളെ പൂർണ്ണമായും അവഗണിച്ച് ഏകാധിപത്യത്തോടുകൂടി സ്വയം തീരുമാനം എടുത്തു മുമ്പോട്ട് പോയതും വിമർശന വിധേയമാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പാർട്ടി താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി എതിരാളികളെ അടിച്ചമർത്താൻ ഉപയോഗിച്ചതും ചർച്ചാ വിഷയമാണ്. ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. കാൽനടയായി രാജ്യം മുഴുവൻ സഞ്ചരിച്ച് ഓടി നടന്ന രാഹുൽ ഗാന്ധിയുടെ കഠിനാധ്വാനവും രാഹുലിനെ കണക്കറ്റ് പരിഹസിച്ച BJP social media അക്കൗണ്ടുകളും ഉണ്ടാക്കിയ സ്വാധീനം. രണ്ടാമത്തേത്, 2014 മോദി അധികാരത്തിലെത്താൻ ഉപയോഗിച്ചതുപോലെ തന്നെ സോഷ്യൽ മീഡിയയെ വലിയ തോതിൽ ഉപയോഗിക്കാൻ മോദി വിരുദ്ധർക്ക് സാധിച്ചു. പ്രത്യേകിച്ച് ധ്രുവ് റാട്ടിയെ പോലെയുള്ളവരുടെ കോടിക്കണക്കിന് പ്രേക്ഷകരെ ആകർഷിക്കുന്ന സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ. ആരും ചർച്ച ചെയ്യാത്ത മറ്റൊരു ഘടകം കൂടി പരിഗണിക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിൽ മഹാഭൂരിപക്ഷം വരുന്ന ജനത ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളെ പോലെ സഹിഷ്ണുതയുള്ള എല്ലാത്തിനെയും സ്വീകരിക്കുന്ന മറ്റൊരു മതമോ മറ്റൊരു വിശ്വാസമോ മറ്റൊരു പാരമ്പര്യമോ ലോകത്തില്ല. വിദ്വേഷം ലവലേശമില്ലാത്ത സഹിഷ്ണുതയുടെയും ഉൾക്കൊള്ളലിന്റെയും തത്വശാസ്ത്രമാണ് ഹിന്ദുത്വം. ആ ഹിന്ദുത്വ വിശ്വാസത്തിന്റെ പിതൃത്വം അവകാശപ്പെട്ടുകൊണ്ട് അവരുടേതായ രീതിയിൽ ഹിന്ദുത്വത്തെ വളച്ചെടുത്തപ്പോൾ അസഹിഷ്ണുതയ്ക്കെതിരെ വാളെടുത്തതിന്റെ പ്രതീകം കൂടിയാണിത്. എല്ലാവരെയും സ്നേഹിക്കാനും സ്വീകരിക്കാനും മാത്രം അറിയാവുന്ന ഹിന്ദു വിശ്വാസികൾ വിദ്വേഷത്തിന്റെയും പുറത്താക്കലിന്റെയും രാഷ്ട്രീയത്തോടെ കലഹിച്ചതിന്റെ ഫലം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. അടിയന്തരാവസ്ഥയിൽ ഇന്ദിരാഗാന്ധിക്ക് എന്ത് സംഭവിച്ചോ അതുതന്നെയാണ് ഹിന്ദുവിന്റെ ഈ സ്വത്ത് വിപ്ലവത്തിലൂടെ ഇവിടെയും സംഭവിച്ചതെന്ന് പറയേണ്ടി വരും. 10 വർഷം ഭരിച്ച ഒരു സർക്കാരിന് മുന്നണി എന്ന നിലയിൽ ഭൂരിപക്ഷമുള്ളതുകൊണ്ട് കാര്യമായ കുഴപ്പമില്ലാതെ ഈ 5 വർഷം കൂടി മുമ്പോട്ട് പോകാൻ കഴിയും. ഏതെങ്കിലും ഒരു ഘടകകക്ഷി അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ അവരെ ഒതുക്കി നിർത്താൻ മോദിക്കും അമിത്ഷായ്ക്കും നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് ഭരണത്തിൽ കാര്യമായ കുഴപ്പമൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല.
കേവലം 180 സീറ്റോടെ മൻമോഹൻ സിംഗിന് ടേം പൂർത്തിയാക്കാൻ കഴിയുമെങ്കിൽ, സാമ്പത്തിക വളർച്ച നേടാൻ കഴിയുമെങ്കിൽ 230 സീറ്റും ഉറച്ച നേതൃത്വമുള്ള BJPക്ക് അത് ബുദ്ധിമുട്ടാവില്ല. എന്നാൽ കേവല ഭൂരിപക്ഷമില്ലാത്ത ഈ അവസ്ഥ BJPയുടെ വലിയൊരു സ്വപ്നത്തിന് തിരിച്ചടിയായി മാറും. 3-2 ഭൂരിപക്ഷത്തിന് വേണ്ടി BJP ആഗ്രഹിച്ചതും പരിശ്രമിച്ചതുമൊക്കെ ഈ സ്വപ്നം നിറവേറ്റാനാണ്. ഇന്ത്യയിൽ എക്കാലവും BJP ഭരിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ മണ്ഡല പുനർനിർണയം 2026 ശേഷം നടത്താനിരിക്കുകയായിരുന്നു. ഇത് വേണ്ടതുപോലെ ആരും ചർച്ച ചെയ്തിട്ടില്ല. ഇന്ത്യയുടെ സെൻസസ് 2021 നടക്കേണ്ടതായിരുന്നു. അത് കോവിഡ് വർഷമായതുകൊണ്ട് നടന്നില്ലെങ്കിലും ആ വർഷവും പിറ്റേ വർഷവുമായി ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും സെൻസസ് പൂർത്തിയാക്കി. പക്ഷെ വർഷം 2024 ഇന്ത്യ മാത്രം സെൻസസ് എടുത്തിട്ടില്ല. അതിൻ്റെ പിന്നിൽ കൃത്യമായ ഒരു തീരുമാനമുണ്ടായിരുന്നു. 2000 പാസാക്കിയ ഭരണഘടനാ പരിഷ്കാരമനുസരിച്ച് മണ്ഡലങ്ങൾ ഇനി പുനർനിർണയിക്കണമെങ്കിൽ 2026 ശേഷമുള്ള സെൻസസിന് ശേഷം മാത്രമേ സാധ്യമാവുകയുള്ളൂ. 2021 സെൻസസ് നടന്നാൽ പിന്നീട് വരുന്നത് 2031. അതായത് 2000 നിയമപരിഷ്കാരം അനുസരിച്ച് നേരെ ചൊവ്വയാണ് കാര്യങ്ങളെങ്കിൽ 2031 ശേഷം മാത്രമേ മണ്ഡല പുനർനിർണയം സാധ്യമാകൂ. അതൊഴിവാക്കാൻ വേണ്ടിയാണ് 2021 സെൻസസ് 2026 വരെ നീട്ടുന്നത്. 2026 സെൻസസ് നടത്തിയാൽ ഭരണഘടനാ നിർദ്ദേശമനുസരിച്ച് ആ വർഷം തന്നെ മണ്ഡല പുനർനിർണയം നടത്താം. അതായത് മൂന്നാം മോദി സർക്കാരിന്റെ കാലത്ത് മണ്ഡല പുനർനിർണയം നടത്തുക, ആ പുനർനിർണയത്തിലൂടെ BJPക്ക് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കുക. 1953-ലും 62-ലും 77-ലുമാണ് മണ്ഡല പുനർനിർണയം സംഭവിച്ചിട്ടുള്ളത്. 77-ൽ 523 സീറ്റായി നിജപ്പെടുത്തി. പിന്നീട് 2026 സെൻസസിന് ശേഷം മാത്രമേ മാറ്റം വരുത്താവൂ എന്ന നിയമം കൊണ്ടുവന്നു. അതുവരെ ആകെയുള്ള സീറ്റുകളുടെ എണ്ണത്തിൽ വ്യത്യാസം വരുത്തരുത്, എന്നാൽ മണ്ഡലത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കാം എന്ന് ഉത്തരവിട്ടു. BJPയുടെ ഇപ്പോഴത്തെ പദ്ധതി അനുസരിച്ച് പുതിയ മണ്ഡല പുനർനിർണയത്തിൽ 753 മണ്ഡലങ്ങളുണ്ടാവും. അതിനുള്ള സൗകര്യത്തോടു കൂടിയാണ് പുതിയ പാർലമെന്റ് മന്ദിരം സൃഷ്ടിച്ചിരിക്കുന്നത്. ജനസംഖ്യാനുപാതികമായി പാർലമെന്റ് മണ്ഡലം പുനഃസൃഷ്ടിക്കുമ്പോൾ തെക്കേ ഇന്ത്യയിൽ സീറ്റുകൾ കുറയുകയും വടക്കേ ഇന്ത്യയിൽ കൂടുകയും ചെയ്യും. 70കളിൽ ഇന്ദിരാ സർക്കാർ ജനസംഖ്യാ നിയന്ത്രണവും കുടുംബ ആസൂത്രണവും കൊണ്ടുവന്നതിന്റെ ഭാഗമായാണ് മണ്ഡല പുനർനിർണയം നീട്ടിവെച്ചത്. അത് പൊട്ടിത്തട്ടിയെടുത്ത് ഇപ്പോൾ നടപ്പിലാക്കിയാൽ കേരളത്തിൽ ഒരു ലോക്സഭാ മണ്ഡലത്തിന്റെ എണ്ണം കുറയും. തമിഴ്നാട്ടിൽ 2 കൂടു 39 എന്നത് 41 ആവും. ആന്ധ്രാപ്രദേശിൽ 25 28-ഉം തെലങ്കാനയിൽ 17 20-ഉം കർണാടകയിൽ 28 36-ഉമാകും. എന്നാൽ വടക്കോട്ട് ചെല്ലുന്തോറും മണ്ഡലങ്ങളുടെ എണ്ണം പെരുകുകയാണ്. ഉദാഹരണത്തിന് ഉത്തർപ്രദേശിൽ ഇപ്പോഴുള്ളത് കേവലം 80 MP-മാരാണ്. അത് പുതിയ പരിഷ്കാരം വഴി 128 ഉയരും. ബീഹാറിലെ 40 70-ആയും മധ്യപ്രദേശിലെ 29 47-ആയും മഹാരാഷ്ട്രയിലെ 48 68-ആയും രാജസ്ഥാനിലെ 25 44-ആയും ഉയരും. എന്ന് വെച്ചാൽ ഇന്ത്യ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാൻ ഉത്തർപ്രദേശിലെയും മഹാരാഷ്ട്രയിലെയും ബീഹാറിലെയും MP-മാർക്ക് കഴിയും.
ആ മൂന്നിടത്തും മാത്രം ശ്രദ്ധിച്ചാൽ ഇന്ത്യയിലെ ഭരണം ഉറപ്പായും മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. BJPക്ക് ഒരിക്കലും ഭരണം നഷ്ടപ്പെടാത്ത വിധത്തിൽ ഹിന്ദി ഹൃദയഭൂമി കീഴടക്കി മുമ്പോട്ട് പോകാനുള്ള പദ്ധതിയുമായാണ് മുമ്പോട്ട് പോയത്. എന്നാൽ കേവല ഭൂരിപക്ഷമില്ലാത്തൊരു സർക്കാരിനെ അതിന് സാധിക്കുമോ എന്ന് കണ്ടറിയണം. ചന്ദ്രബാബു നായിഡു അടക്കമുള്ളവർ അതിന് നിന്നുകൊടുക്കുമോ എന്ന് കണ്ടറിയണം. അത്തരമൊരു സാഹസത്തിലേക്ക് ഇറങ്ങി പുറപ്പെടണമെങ്കിൽ കേവല ഭൂരിപക്ഷമല്ല, 2/3 ഭൂരിപക്ഷം തന്നെ ആവശ്യമാണ്. ഈ ഒരു ആപത്താണ് ഈ പരാജയത്തിലൂടെ ഒഴിഞ്ഞുപോയത് എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.